ഹലോ ഗൈസ്, അടിപൊളി ഒരു വാഴത്തോട്ടം നമുക്കിന്ന് കാണാം കേട്ടോ. ആദ്യം ഇത് വാഴ വെച്ച ഒരു സ്ഥലമാണ്. ആ വാഴ വെച്ച സ്ഥലം ഇപ്പോൾ എല്ലാം വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. വീണ്ടും അവരിവിടെ തന്നെ വാഴ വെക്കാനുള്ള പരിപാടിയാണ്. അതിന് നാട്ടകളൊക്കെ തന്നെ അവിടെ തന്നെ കൊടുത്തിരിക്കുന്നുണ്ടോ? ആ നാട്ട ഊരി മാറ്റിയിട്ടില്ല. ഇനി അവിടെ തന്നെ വാഴ വീണ്ടും വെക്കും. കണ്ടോ, എന്തോരം നാട്ടയാണ് നിൽക്കുന്നതെന്ന് നോക്കിയേ. ഇനി ഇതിൻ്റെ ചുവട് കണ്ട് വാഴയങ്ങ് വെക്കും. ഇത് നമ്മളിപ്പോൾ കാണുന്ന ഒരു പുതിയ വാഴത്തോട്ടമാണ്. സൂപ്പർ വാഴത്തോട്ടം കണ്ടോ, കംപ്ലീറ്റ് കൊലയായിട്ടെല്ലാം ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു മാസം കൂടെ കഴിഞ്ഞാൽ നേന്ത്രക്കൊല കൊത്തി തുടങ്ങാം. അടിപൊളി കണ്ടോ, കൈയെല്ലാം ഒരുക്കി എല്ലാ പണിയും തീർത്ത് അടിപൊളിയാക്കി നിർത്തിയിരിക്കുക. കണ്ടോ, സൂപ്പർ കൊലയാണ് കേട്ടോ. കണ്ടോ കണ്ടോ, അങ്ങ് ദൂരേക്ക് നോക്കിയേ. ഇതിൻ്റെ വിത്തിന് ഒരു കേടുമില്ല, നല്ല വിത്താണ്. ഇങ്ങനത്തെ വിത്ത് വേണം പിരിച്ച് നടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇതേ കൊല തന്നെ വീണ്ടും കൊത്തിയെടുക്കാം. കരിക്കം പിടിച്ച മറ്റ് കേടുള്ള വിത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ സംഗതി ആകെ പൊളിയും. ഇതുപോലത്തെ നല്ല വാഴയുടെ വിത്ത് വേണം പിരിച്ചു കൊണ്ട് വെക്കാൻ. തോട്ടം കണ്ടിട്ട് പിരിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടുന്നെങ്കിലുമൊക്കെ കൊണ്ടുവരുന്ന വിത്തായിരിക്കും കിട്ടുന്നത്. കണ്ടോ, നല്ല കൊലയാണ് കേട്ടോ. ഒരു 20 കിലോ, 15 കിലോ, 18 കിലോ മോഡലിലാണ് സംഭവം നിൽക്കുന്നത്. അതിർത്തിയൊക്കെ തിരിച്ചിട്ടുണ്ട്. ഓരോ സെക്ഷൻ വാഴയാണ്, ഓരോ പാർട്ടിയുടെ വാഴയാണ്. കണ്ടോ, അതിനുള്ളിലോട്ട് നോക്കി ഗുഹയ്ക്കകത്തോട്ട് നോക്കുന്ന പോലെ കണ്ടോ, ദൂരേക്ക് കണ്ടോ, ലൈൻ അടിച്ചാണ് വെച്ചിരിക്കുന്നത്. കൃത്യ ലൈനാണ്. എന്നിട്ട് വള്ളിയാണ് നാട്ട കൊടുത്തിരിക്കുന്നത്. നാട്ടയ്ക്ക് പകരം വള്ളിയാണ് കൊടുക്കുന്നത്. ഉണ്ടോ കൊലകളെല്ലാം നിൽക്കുന്ന നോക്കിയേ. എല്ലാം ഏതാണ്ട് ഏറെക്കുറെ ഒരേ മേനി കൊല. എല്ലാം കൊത്തുമ്പം വലിയ വ്യത്യാസമില്ലാതെ ആഴ്ചകൾക്കുള്ളിൽ കൊത്തിത്തീരും. നേന്ത്രവാഴ നല്ല ലാഭമുള്ള പരിപാടിയാണ്. പക്ഷേ നമുക്ക് എല്ലാം ഒത്തു കിട്ടണം. വാഴവിത്ത് നല്ലതായിരിക്കണം, സ്ഥലം, വെള്ളം, ചോലയില്ലാത്ത സ്ഥലം, ഇതൊക്കെ ആയിരിക്കണം ശരിക്കും ഇതിന് യോജിക്കുന്ന സംഗതി. നല്ല കൊല കൊത്തിയെടുക്കാൻ കണക്കിന് ഇങ്ങനത്തെ അനുകൂലമായ സാഹചര്യങ്ങളായിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് നഷ്ടം വരും. നേന്ത്രക്കായ്ക്കിപ്പോൾ ഒരു 50 രൂപ വിലയൊക്കെ ഉണ്ട്. ഒരു 15 കിലോയൊക്കെയുള്ള കൊലയാണ് 750 രൂപ കിട്ടൂലേ.
എല്ലാ വാഴയും കൊത്താൻ നമുക്ക് പറ്റണം, കേട് വന്ന് പോകാൻ പാടില്ല, കാറ്റടിച്ച് വീഴാൻ പാടില്ല. അപ്പം നമുക്ക് അനുകൂലമായിട്ട് എല്ലാ സംഗതിയും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നേന്ത്രവാഴ കൃഷി നഷ്ടമായിരിക്കും. നല്ല വിത്ത് വെക്കുക, വെള്ളം ഉണ്ടായിരിക്കണം, നല്ല സ്ഥലവുമായിരിക്കണം. എന്നാൽ ഉറപ്പായിട്ടും അത്യാവശ്യം വിലയും കൂടെ കിട്ടുവാണെങ്കിൽ നമുക്ക് പണിക്കൂലിയും കഴിഞ്ഞ് കുറച്ച് പൈസ കൂടെ കിട്ടും. ഇതിൻ്റെ നല്ല വിത്താണെങ്കിൽ വിത്തിൻ്റെ വില കിട്ടും, നേന്ത്രക്കൊല കൊടുക്കുക അതിൻ്റെ വില കിട്ടും. അതാണ് വാഴക്കൃഷി കൊണ്ടുള്ളൊരു മെച്ചം. വിത്ത് കേടാണെങ്കിലാണ് പ്രശ്നം വരുന്നത്. വിത്ത് പിന്നെ നമുക്ക് വിൽക്കാൻ പറ്റില്ല, നമുക്ക് തിരിച്ച് നടാൻ പറ്റില്ല, വേറെ വിത്ത് ഇറക്കിയിട്ട് വേണം വീണ്ടും ചിലപ്പോൾ കൃഷി ചെയ്യാൻ. ഇതൊക്കെ നല്ല വിത്താണ്. അതിൻ്റെ കൈയെല്ലാം ഇവർ മുറിച്ച് വിടുന്നുണ്ട്. ഞാൻ നേന്ത്രവാഴ വെക്കുമ്പോൾ കൈ അങ്ങനെ മുറിക്കലില്ല കേട്ടോ. ഞാൻ മലയോര മേഖലയിലാണ് സംഭവം വെക്കുന്നത്, നല്ല കുന്നും ചെരുവുകളിലൊക്കെയാണ്. ഞാനങ്ങനെ കൈ മുറിക്കില്ല, എനിക്ക് വെള്ളത്തിന് ടൈറ്റുണ്ട്, അതുകൊണ്ട് ഞാനിതിൻ്റെ കൈ മുറിച്ച് വിടില്ല. കാരണം തടിയെ വെയിലടിക്കാതിരിക്കാൻ കണക്കിന് ഇങ്ങനെ തൂക്കിയിടും. ഓരോ ഭാഗത്ത് ഓരോ രീതിയാണ് ആളുകൾ ചെയ്യുന്നത്. നല്ല അടിപൊളി സ്ഥലം കിട്ടുമെങ്കിൽ നിങ്ങളും നടണം കേട്ടോ. നേന്ത്രവാഴ കൃഷി സംഗതി ലാഭമാണ്. ഇതൊന്നും അധികം അകലത്തിലൊന്നുമല്ല വെച്ചേക്കുന്നത്. ഇത് വയലായതുകൊണ്ട് ഇവർ 5 അടി 4 അടി ഇത്രയും അകലത്തിലൊക്കെയാണ് വാഴ വെച്ചേക്കുന്നത്. കണ്ടോ, ഒരേ ലെവൽ വാഴയാണ്. ഇതൊക്കെ ഒരു 5 അടി അകലമേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ കൂടെ കവുങ്ങുണ്ട്. അപ്പോൾ ഈ കവുങ്ങ് കൂട്ടി വള്ളി വലിക്കും. വള്ളിയോ കയറോ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല ബലമായി നിൽക്കുന്ന കവുങ്ങാണ്. അതേ കൂട്ടിക്കെട്ടും. ചിലർ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കാല് കുഴിച്ചിടും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉരുളൻ കവുങ്ങുകൾ കുഴിച്ചിടും, എന്നിട്ട് വള്ളി വലിച്ച് കെട്ടും. കൊടുങ്കാറ്റ് അടിച്ചില്ലെങ്കിൽ രക്ഷപ്പെടും. കാറ്റിപ്പോൾ ഏത് കെട്ടുണ്ടെങ്കിലും കാറ്റിന് വേണേൽ പൊട്ടിക്കാമല്ലോ. കാറ്റടിക്കാതിരിക്കട്ടെ. നേന്ത്രവാഴ കൃഷി അത്ര നഷ്ടമുള്ള സംഗതിയൊന്നുമല്ല. ആളുകൾ സാധാരണ ചെയ്യുന്നത് ഈ കൊടകിലൊക്കെ ആണെങ്കിൽ വാഴക്കൃഷിയും അതുപോലെ ഇഞ്ചി കൃഷിയാണ്. ഇഞ്ചി പറിച്ചാൽ ഉടനെ അവിടെ വാഴ വെക്കും. ഇല്ലെങ്കിൽ ഇഞ്ചിക്ക് വിലയില്ലെങ്കിൽ വാഴയായിരിക്കും കൂടുതൽ കൃഷി. അപ്പോൾ കായ്ക്കൊക്കെ വില കുറയും. ഓരോരുത്തർ ഓരോ സാഹചര്യം നോക്കി അങ്ങ് ചെയ്യുക. ഇതുകൊണ്ടോ, ഇത് നല്ല അടിപൊളി കൊലയാണ് കേട്ടോ. കണ്ടോ, കയറും വലിച്ചിട്ടുണ്ട് കണ്ടോ, എല്ലാം കെട്ടിക്കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ കൊലയാണ്, കേടൊന്നുമില്ല, കേട് വന്നൊന്നും വാഴ പോയിട്ടില്ല. അതുപോലെ ഇതിൻ്റെ വിത്തിനും കുഴപ്പമില്ല. ശരിക്ക് ചരട് പിടിച്ചിട്ടാണ് ഇതിൻ്റെ കുഴി കുത്തുന്നത്. അപ്പം വള്ളി വലിച്ച് കെട്ടാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. ഒന്നാമത് നല്ല വിത്ത് തിരഞ്ഞെടുക്കണം. ഇപ്പം കുള്ളം വാഴ ഇറങ്ങിയിട്ടുണ്ട്, പല പാർട്ടികളും അതാ ചെയ്യുന്നത്. അതാകുമ്പോൾ അതിന് അധികം പൊക്കം വരില്ല. ഇത് നല്ല പൊക്കമുള്ള വാഴയാണ്. പക്ഷെ ഇത്രയും വലിപ്പമുള്ള കൊലയുണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ 15, 20, 25 ആ മോഡൽ ആണ് കൊല നിൽക്കുന്നത്. അടിപൊളി വാഴത്തോട്ടം. സ്ഥലമൊക്കെ ഉണ്ട്, എല്ലാവരും ചെയ്യുക കേട്ടോ. ഇതുണ്ടോ കൊലകൾ കണ്ടോ, കെട്ടി തൂക്കിയ പോലെ കൊല നിൽക്കുന്നത്. ജഗ ജഗ പൈസയായിരിക്കും. 15-ാം പക്കം 15-ാം പക്കം വീതം കൊത്താം. ചിലർ ആഴ്ചയിലാഴ്ച കൊത്തും. കൂടുതൽ വാഴയുണ്ടെങ്കിൽ പൈസ ഇങ്ങനെ വരും. നല്ല രസമാണ് സംഭവം. പണിയൊക്കെ എടുത്താൽ അടുത്ത അവസാനമായിട്ട് അതിൻ്റെ ഫലം കിട്ടുമ്പോൾ കാശ് കയ്യിലോട്ട് വരുമ്പം സന്തോഷമാവും. അപ്പോൾ ഗൈസ്, ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.